Shri ഷാജി രാഘവൻ, ഈ ചർച്ചയുടെ തുടക്കത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെയാണ് ഒന്ന് പ്രേക്ഷകർക്ക് മുമ്പിലേക്കും നിങ്ങൾക്ക് മുമ്പിലേക്കും വെച്ചിട്ടുള്ളത്. അതിൽ യോജിപ്പും വിയോജിപ്പും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ഞാൻ അതിൽ നിന്നുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, ഇതിനിടയിലാണ് ഇത്തരമൊരു അവസ്ഥയിലൂടെ കേന്ദ്രവും കേരളവും ധനകാര്യ സമീപനത്തിൽ കടന്നുപോകുന്ന കാലത്താണ് നിർമ്മലാ സീതാരാമൻ കേരള ഹൗസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടത്. എന്തു പ്രതീക്ഷിക്കണം? കേരളത്തിന് പ്രതീക്ഷിക്കാൻ അതിൽ വകയുണ്ടോ?
അല്ല, ഇന്ന് ഡൽഹിയിൽ കേരള ഹൗസിലെത്തി കേന്ദ്രത്തിൻ്റെ ധനകാര്യമന്ത്രി മുഖ്യമന്ത്രിയെ കണ്ടു എന്ന് താങ്കൾ പറയുന്നതിൽ തെറ്റൊന്നുമില്ല, നല്ല കാര്യം തന്നെ. ഗവർണർ ഉള്ള ഇടത്തിൽ ഒരു ചർച്ച നടക്കുമ്പോൾ അദ്ദേഹം അവർ പോയിരുന്നു. പക്ഷേ അതിനെ നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ അവതരിപ്പിക്കാം. കേരളമെന്നല്ല, എല്ലാ സംസ്ഥാനത്തിൻ്റെ കാര്യത്തിലും കേന്ദ്രത്തിന് ഒരേ നിലപാട് തന്നെയാണുള്ളത്. ഇവിടെ നമുക്കൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ ഇവിടെ കേരളത്തെ സംബന്ധിച്ചോളം നമ്മളൊരു വലിയ ഒരു മാറ്റം കണ്ടത് സംസ്ഥാന ഗവൺമെൻറ് ആ ഭരണത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഗിയറൊന്ന് മാറ്റിയിട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു ഡിപ്ലോമാറ്റിക്കായിട്ടുള്ളൊരു സമീപനം ഗവൺമെൻറ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അത് വളരെ നല്ല കാര്യമാണ്. കാരണം അന്ധമായ കേന്ദ്ര വിരോധം അത് പറഞ്ഞ് കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൻ്റെ ജനതയെ മറന്നുകൊണ്ട് കേരളത്തിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും മത്സരിച്ചപ്പോൾ അത് മറന്നുകൊണ്ട് കേന്ദ്രവിരോധം മാത്രം പ്രചരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചപ്പോൾ നഷ്ടപ്പെട്ടത് കേരളത്തിനാണ് എന്നുള്ള തിരിച്ചറിവ് ഏറ്റവും അവസാനം ഇപ്പോൾ ഗവൺമെൻറ്റിനുണ്ടായി എന്നുള്ളതൊരു നല്ല കാര്യം, ശുഭ ശുഭകരമായിട്ടുള്ളൊരു വാർത്തയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അങ്ങനെ ഒരു ബി ജെ പി വാദം മുന്നോട്ട് വെക്കുന്ന ഷാജി രാഘവനോട് ഞാനൊരു ഞാനൊരു കാര്യം താങ്കളോട് ചോദിച്ചോളട്ടെ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നിപ്പോൾ ഏതെങ്കിലും തരത്തിൽ
കേ സംസ്ഥാന സർക്കാർ, താങ്കളോടാണ് ചോദ്യം, സംസ്ഥാന സർക്കാർ ഗിയർ മാറ്റി എന്ന് താങ്കൾ പറഞ്ഞു പോയാൽ പോരാ. ഗിയർ മാറ്റി എന്ന് താങ്കൾ കാണുന്ന പ്രേക്ഷകർക്ക് മുമ്പിൽ വിശദീകരിക്കാൻ ബാധ്യസ്ഥനാണ്. എന്താണ് അങ്ങനെ താങ്കൾക്ക് തോന്നിയ ഒരു പ്രധാന കാര്യം? ഞാൻ പറയട്ടെ, മുമ്പ് കേന്ദ്രമന്ത്രിയുമായി ചർച്ചകൾക്ക്, ധനകാര്യമന്ത്രിയുമായി ചർച്ചകൾക്ക് പോയ കേരളത്തിന് ഉദ്യോഗസ്ഥരുമായി കാണാൻ മാത്രം അനുമതി കൊടുത്ത കാലവും സമയവും ഉണ്ടായിരുന്നു. സുപ്രീം കോടതിയിൽ കേരളം കേസ് കൊടുത്ത സാഹചര്യമൊക്കെ അവിടെയുണ്ട്. ഹർജി പിൻവലിച്ചാൽ ചർച്ചയാകാമെന്ന് പറയുന്നൊരു കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ടിരുന്നു. നിവൃത്തികെട്ടാണ് ഒരു സംസ്ഥാനം കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ പോവുക, ഒട്ടും ആഗ്രഹിക്കുന്നൊരു കാര്യമല്ലല്ലോ. അങ്ങനെയൊക്കെ പോകേണ്ടി വന്ന ഒരു സർക്കാർ ആ പ്രശ്നങ്ങളിൽ, ആ നിലപാടുകളിൽ നിൽക്കുന്നു. ഞങ്ങൾക്ക് ഇന്ന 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 കാര്യങ്ങളിൽ പണം തരാനുണ്ട്, ആ പണത്തെക്കുറിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള സമീപനം ഏതൊക്കെ തരത്തിൽ സ്വീകരിക്കുന്നു എന്ന് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിക്കുന്നു. ഇതിൽ തന്നെയല്ലേ കേരളം നിൽക്കുന്നത്. കേന്ദ്രമന്ത്രി വന്ന് കേട്ടു, പക്ഷേ എന്ത് സമീപനം സ്വീകരിക്കുമെന്ന് അവർ പറഞ്ഞിട്ടില്ല. ഇതിലെവിടെയാണ് ഗിയർ മാറ്റത്തിൻ്റെ പ്രശ്നം? ഇനി ഗിയർ നിർമ്മലാ സീതാരാമൻ മാറ്റിയിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ അവരുടെ നിലപാടിലും സമീപനത്തിലും തീരുമാനത്തിലൂടെയുമേ നമുക്കത് അറിയാൻ കഴിയുള്ളൂ. ഷാജി രാഘവൻ.
ഇല്ല, ഒരു സംശയവും വേണ്ട. സംസ്ഥാന ഗവൺമെൻറ് വസ്തുതാപരമായി റിയലിസ്റ്റിക്കായിട്ട് കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യുകയും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊരു നിലപാടെടുക്കുന്ന സമയത്ത് കേന്ദ്രത്തിന് ഗിയർ മാറ്റുന്നില്ലൊന്നും ഒരു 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 മനസ്സുകേടുമില്ല. എന്തെന്നറിയോ അതിന് സാ എന്തെന്നറിയോ അതിന് കാരണം? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരളത്തിൽ വളരെ ഒരു ഒരു എന്താ പറയുക, വളരെ വ്യത്യസ്തമായ ഒരു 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 സ്ഥിതിവിശേഷമുണ്ട്. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും അപമതിക്കാനും അല്ലെങ്കിൽ അത് കേരളത്തിൽ എന്തുണ്ടായാലും അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വലിയ പരിശ്രമം കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ സംഭവിച്ചിരുന്നു, നടന്നിരുന്നു. അതിൻ്റെ പരിണിത ഫലം എന്താ? ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഏറ്റവും അവസാനം ഇന്നിപ്പോൾ ചർച്ച നടന്നല്ലോ, നമ്മളന്ന് ആലോചിക്കണം. കഴിഞ്ഞ മുപ്പത് ദിവസമായി കേരളത്തിലെ ആശാ വർക്കർമാരുടെ വലിയൊരു സമരം നടക്കുന്നുണ്ട്. പാവപ്പെട്ട സ്ത്രീകൾ വലിയ മഴയത്തും പൊരിഞ്ഞ വെയിലത്തും അവിടെ സമരം നടത്തുമ്പോൾ നാമൊക്കെ എന്താ വിചാരിച്ചത്? മുഖ്യമന്ത്രി ഏറ്റവും പ്രൈം ഇഷ്യൂ ആയി ആ വിഷയം അവിടെ അവതരിപ്പിക്കും എന്ന് നമ്മൾ കരുതി. പക്ഷെ മുഖ്യമന്ത്രി ആ വിഷയം അവതരിപ്പിച്ചില്ല. എന്താ കാര്യം? മുഖ്യമന്ത്രിക്ക് ബോധ്യത ബോധ്യമുണ്ട് എല്ലാ വിഷയത്തിലും ഒരു വിഷയം പോലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ലാപ്സ് കൊണ്ട് കേരളത്തിന് കിട്ടാതെ വന്നിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ആശാവർക്കർമാരുടെ സമരം. മിനിഞ്ഞാന്ന് ഈ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി വളരെ കൃത്യമായി ആശാവർക്കർമാരുടെ സമരത്തെ സംബന്ധിച്ചുള്ള പ്രസ്താവന നടത്തുമ്പോൾ കേന്ദ്രം കൊടുക്കേണ്ട മുഴുവൻ പണവും കേരളത്തിന് കൊടുത്തു എന്ന് പറയുക മാത്രമല്ല, കേരളത്തിലെ ആശാവർക്കർമാരെന്താണോ ആഗ്രഹിക്കുന്നത് അവരുടെ വേതന വ്യവസ്ഥ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള കൂടിയാലോചനകൾ കേന്ദ്ര അല്ല ഭാരത നമ്മുടെ ഭാരത് ആരോഗ്യ മിഷൻ, നാഷണൽ ആരോഗ്യ മിഷൻ്റെ നേതൃത്വത്തിൽ ഒരാഴ്ച മുമ്പ് തന്നെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ആശാവർക്കർമാർക്ക് ഭാവിയിൽ ഉണ്ടാവേണ്ട എല്ലാ ബെനിഫിറ്റ്സിനും ആവശ്യമായ നടപടികൾ കേന്ദ്രം എടുത്തു എന്ന് പറഞ്ഞിടത്ത് നമ്മൾ മനസ്സിലാക്കണം, ഒരാഴ്ച മുമ്പ് വരെ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യമന്ത്രി നിയമസഭയെ പറഞ്ഞതെന്താ?
ശരി
ഒന്നും കിട്ടിയിട്ടില്ല എന്നല്ലേ? അതല്ല, ഇതെല്ലാം കൊടുത്തു എന്ന് പാർലമെൻറ്റിൽ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞതിന് ശേഷം ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് ശരിയായതുകൊണ്ടല്ലേ ഇന്ന് മുഖ്യമന്ത്രിക്ക് ഒരു ആ വിഷയം പോലും അവിടെ ഉന്നയിക്കേണ്ടി വന്നില്ലല്ലോ.
ഷാജി രാഘവൻ പാർലമെന്റിന്റെ കാര്യത്തിൽ അപ്ഡേറ്റും കേരള നിയമസഭയുടെ കാര്യത്തിൽ ഒരാഴ്ച പിന്നിലുമാണെന്ന് ഞാൻ പറയും കേട്ടോ ഷാജി. ഷാ ഷാജി പാർലമെന്റിന്റെ കാര്യത്തിൽ നിങ്ങൾ അപ്ഡേറ്റ് ആണ്.
ഉന്നയിച്ചോ? അപ്പൊ
നദ്ദ ഇന്നലെ പറഞ്ഞതറിഞ്ഞു. പക്ഷേ ലോക്സ കേരള നിയമസഭയിലേക്ക് വന്നാൽ നിങ്ങൾ അല്പം പിന്നിലാണ്, അപ്ഡേറ്റ് അല്ല എന്ന് ഞാൻ പറയേണ്ടി വരും. കാരണം അതിനുശേഷം ഇവിടെ പല കാര്യങ്ങളും ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഞാൻ ആ സമയം എടുത്ത് കളയുന്നില്ല. നിങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തവർ തന്നെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ അവതരിപ്പിക്കൂ, പ്രേക്ഷകർ കാണട്ടെ. ശ്രീ വി പി പി മുസ്തഫ വരാം സാർ.
അല്ല, എൻ്റെ അല്ല എൻ്റെ ചോദ്യത്തിന് താങ്കൾ മറുപടി പറഞ്ഞില്ലേ?
എന്താണ്
എന്തുകൊണ്ട് എന്തുകൊണ്ട് ബഹുമാന്യനായ മുഖ്യമന്ത്രി കേന്ദ്ര ധനകാര്യ മന്ത്രി മന്ത്രിയെ കാണുമ്പോൾ ഈ വിഷയം അവതരിപ്പിച്ചില്ല?
അതാ അതാ അവിടെ ഞാനെന്തിന് പറയണം? യെസ്, ഞാനെന്തിന് പറയണം?
കാരണം കേരളത്തിന് ഒരു പണവും കൊടുക്കാനില്ല.
ദാ അപ്പുറത്ത് താങ്കൾക്ക് തൊട്ടപ്പുറത്ത്.
ഞാൻ പറഞ്ഞത് കേരളം കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചക്കാലമായി, ഒരു മാസക്കാലമായി കേന്ദ്രത്തിനെയല്ലേ പഴിയാരിയിരുന്നത്.
യെസ് യെസ് ക്ലിയർ ക്ലിയർ, താങ്കളുടെ വാദം ക്ലിയർ. ആയിക്കോട്ടെ, ദാ പോകാം ദാ പോകാം. പറഞ്ഞല്ലോ, പറഞ്ഞത് വെച്ച് ഞാൻ ഡോക്ടർ വി പി പി മുസ്തഫയിലേക്കാണ് പോകുന്നത്. ഞാൻ ഞാൻ പറഞ്ഞതാണ്, ഞാനും കൂടി അതിലെന്തെങ്കിലും സപ്ലിമെൻറ്റ് ചെയ്തിട്ട് സമയം നിങ്ങളുടെ സമയം കളയേണ്ടെന്നോർത്ത് പറയാത്തതാണ്. കേട്ടിരിക്കുന്നതിൻ്റെ പ്രശ്നമാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ അതിനിടയിലൂടെ നടന്നിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ഒന്നും പോകുന്നില്ല.